നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു പ്രത്യേക വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുരുമുളക് വയ്ക്കാനുള്ള കുഴികളൊക്കെ തയ്യാറാക്കി പോസ്റ്റ് ഇട്ടു, അതെല്ലാം നിരത്തി വളമൊക്കെ ഇട്ടിട്ടുണ്ട് ഉള്ളിൽ. ഇനി കുരുമുളക് വെക്കേ വേണ്ടു. അതിനിടയ്ക്ക് നമുക്ക് വാഴയിലേക്കൊന്ന് പോകണം, അടക്കാമരം വെച്ചിടത്തേക്കൊന്ന് പോകണം. അടക്കാമരത്തൈൻ്റെ ഇടയിൽ വാഴ വെച്ചപ്പോൾ എന്തുണ്ടായെന്നറിയോ? വാഴ വാഴയാണ് ഇപ്പോൾ അടക്കാമരത്തിനേക്കാളും വലിയ ആളായത് കേട്ടോ. കണ്ടില്ലേ ഏട്ടാ, നോക്കോ. ഏ എന്തൊരു കാട് പിടിച്ചൂലേ. എന്താണെന്നറിയോ, നമ്മളന്ന് പയറിട്ടില്ലേ അവിടെ, ആ പയറൊക്കെ വലുതായി. അത് വലിച്ച് ഇതിൻ്റെ കടക്ക വാഴയുടെയും അടക്കാമരത്തിൻ്റെ ഒക്കെ കടക്കിട്ടിട്ട് മൂടിയിട്ടാൽ നന്നായിട്ട് നൈട്രജൻ കിട്ടും. ഈ പയറ് വലിക്കുമ്പോഴതിൻ്റെ കടയ്ക്ക് ചെറിയ ചെറിയ മുഴ മുഴ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു ചെറിയ ബോള് ബോള് പോലെ, അതുകൊണ്ട് നിറയെ നൈട്രജനാന്നാണ് പറയണത്. കൃഷിക്ക് നല്ലതാത്രേ. അപ്പോൾ ഇത് വലിച്ചിടണം. പക്ഷേ ആദ്യമേ കുറച്ച് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, ഒരേ പയറൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരു വട്ടം നമുക്ക് പയറ് പൊട്ടിച്ചതിന് ശേഷം വലിക്കാം കേട്ടോ എന്നാണ് ഞങ്ങൾ വിചാരിച്ചേക്കണത് കേട്ടോ. എന്താ പയറല്ലേ. പക്ഷെ പയറിങ്ങനെ വലുതായപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ അടക്കാമരത്തിനെ കാണാനില്ല, അവർ കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുക. മാത്രമല്ല വാഴയും വലുതായി, ഇഷ്ടം പോലെ വലുതായി. കണ്ടോ, നല്ലോണം നനയ്ക്കല്ലേ, വെള്ളം ഇഷ്ടം പോലെ വരല്ലേ. സ്പ്രിങ്ക്ലറിൽ വന്നിങ്ങനെ അടിച്ച് പൊളിക്കുമ്പോൾ വാഴയ്ക്ക് സുഖം, അടക്കാമരത്തിന് സുഖം. ഈ വാഴ തന്നെ വലുതായപ്പോൾ ഒരു ദോഷം വന്നു വെച്ചാൽ വെള്ളം അടിക്കുമ്പോഴും അതിൻ്റെ അടുത്തേക്ക് എത്തണില്ല ശരിക്ക്. കാരണം ഇലകൾ തടയുക. അപ്പം നമുക്ക് ഇടയിൽ കുറച്ച് ഡ്രിപ്പ് വാട്ടറിങ് കൂടി ചെയ്യേണ്ടി വന്നൊക്കെയാണ് കേട്ടോ അടക്കാമരത്തിനെ. കണ്ടോ, അടിപൊളിയല്ലേ? എന്തായാലും ഉടനെ തന്നെ ഇതിൻ്റെ പയറൊക്കെ വലിച്ച് ആ തോ തോടുകളിലിട്ട് മൂട്, തോട് മീൻസ് അതിൻ്റെ ഇടയിലുള്ള കാനയിലിട്ടിട്ട് മൂടണം. അപ്പോൾ അത് ചെടികൾ വലുതാ, വാഴയും വലുതാവും, അടക്കാമരവും വലുതാവും. കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. പണ്ട് ആരോ പറയില്ലേ, ഹരിതാപമായ പച്ചപ്പുള്ള അല്ലേ, പച്ചപ്പുള്ള ഹരിതാപമായ രണ്ടും ഒന്ന് തന്നെ അർത്ഥം. എന്നാലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറയും. അടിപൊളി. അതിനിടയ്ക്ക് ഒരു പടരണ ഒരു വള്ളിയും കയറിയുണ്ട് കേട്ടോ, അതിനൊക്കെ കളയണം. ദാ ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കണ്ടാ അടയ്ക്കാൻ മരം കുട്ടിയായിട്ട് നിൽക്കണ. ദാ ഇവിടെ കണ്ട, ഇവരെയൊക്കെ നീക്കണം. ആ ഗംഭീരമായിട്ടുണ്ട് അല്ലേ? കുറച്ച് ഇലയൊക്കെ വേണമെങ്കിൽ ഒന്ന് മുറിച്ചെടുക്കാം ചേട്ടാ. ആർക്കെങ്കിലൊക്കെ വേണമെങ്കിലേ കുറച്ച് ഇല മുറിച്ച് കൊടുക്കാം കേട്ടോ. സദ്യക്കുള്ള കാറ്ററിംഗുകാരോടൊക്കെ പറഞ്ഞാൽ അവർ വാങ്ങും. കാരണം ഇപ്പം നമ്മൾ പറയില്ലേ പ്ലാസ്റ്റിക് വേണ്ടാന്ന്. കുറേ അടയ്ക്ക കിട്ടിയിട്ടാ. അടയ്ക്കാമരം, വലിയ അടയ്ക്കാമരത്തിൻ്റെ കടക്കൊക്കെ അടയ്ക്ക വീണ്ടായിരുന്നു. അതൊക്കെ പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഗോപനും മുകുന്ദനും ഒക്കെ പോയിക്കണത് ആ ചാക്കിലാക്കി വെച്ചേക്കാണ് കേട്ടോ അടയ്ക്ക.
ഉം.
അപ്പോൾ അവിടേക്ക് പോയാൽ രണ്ട് മൂന്ന് ഗുണമുണ്ട്. കുറച്ച് പയർ കിട്ടും.
ഇല്ല, നമ്മുടെ ഇത് കാണാനല്ലോ പോയാ?
അവരവിടെ പറക്കുന്നുണ്ട് കണ്ടാ.
ഇല്ലല്ലേ?
വലിയ വലിയ പയറായി കണ്ടോ. ഞാൻ ഇവിടെ ആണെങ്കിൽ കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ച് ഉപ്പേരി വെച്ചാൽ അതിൻ്റെ ചേട്ടാ ഇതിൻ്റെ ഇല കുറച്ച് പൊട്ടിച്ചിട്ടേ ഉപ്പേരി വെച്ചാലേന്ന്.
അപ്പൊ കാര്യം ചെയ്യാൻ പോന്നാ കഴിഞ്ഞോടേ അവരോട് പറഞ്ഞാലോന്നാ തിങ്കളാഴ്ച തൊട്ട് തുടങ്ങി അല്ലെങ്കിൽ നാളെ
അത് തോരൻ, പയറിൻ്റെ ഇല തോരൻ വയ്ക്കാൻ നല്ലതല്ലേ.
അതെയാ?
നമ്മുടെ ഇവിടെ കുത്തിയപ്പോൾ ഞാൻ കുറേ പൊട്ടിച്ച് വച്ചിരുന്നു. നമ്മൾ
ഇതിപ്പോ മൊത്തത്തിൽ പണിയാവട്ടോ, കാരണം ചെടിയൊക്കെ വാഴയൊന്നും പോയിട്ടില്ലല്ലേ?
സുന്ദരം.
അതെ, ഇത് വലിച്ചിട്ടാണെങ്കിൽ പയറ് പൊട്ടിക്കാട്ടോ.
ഇത് നമ്മളുടെ സ്പ്രിംഗ്ലറിൻ്റെ മെഷീനാണ് കേട്ടോ.
ഏ ആ വെള്ളം ഓഫ് ചെയ്യണോ? അപ്പൊ ഒരു മിനിറ്റ്. അയ്യോ ഞാൻ ഒരു മിനിറ്റ് കേട്ടോ.
ഇപ്പോൾ കുറേ ചെത്തി കേട്ടോ. നമ്മൾ പുല്ലൊക്കെ കളഞ്ഞു, കുറേ പകുതിയോളം കഴിഞ്ഞു കേട്ടോ. ആ കാനയിലിട്ടൊക്കെ മൂടി നല്ല വെളിവായില്ലേ ഇപ്പോൾ കാണാനായിട്ട്. പക്ഷെ ഒരു കാര്യം, സ്പ്രിംഗ്ലറിൽ ഇങ്ങനെ വെള്ളം വരുമ്പോൾ എന്താ ഉണ്ടാവാന്നറിയോ? വീണ്ടും പുല്ല് വരും. എങ്കിൽ ചെടികൾക്ക് സന്തോഷമാണ്. വൃത്തിയായില്ലേ? നമുക്ക് ഇവിടേക്ക് വീണ്ടും വരാതാ. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മുടെ കുരുമുളക് കൊടിയുടെ കുരുമുളക് വന്നുട്ടാ. കണ്ടോ, ഇന്നലെ രാത്രി കുരുമുളക് തൈകൾ എത്തി ഇവിടെ ഇറക്കി വെച്ചു. മുന്നൂറ്റമ്പത് തൈയാണ് വാങ്ങിച്ചത് കേട്ടോ.
വലിയ പറയണേട്ടാ, എന്ന് പറയണ
നമ്മൾ എല്ലായിടത്തേക്കും ഇവിടെ വെച്ചതാണ്. വയ്ക്കാൻ എല്ലാ സ്ഥലത്തും വെക്കാനായിട്ട് മുന്നൂറ്റമ്പത് തയ്യേ വാങ്ങിച്ചിട്ടുള്ളൂ.
ഇത് പറയുന്നത് നൂറ് രൂപയെന്നോ? ഏ ഭയങ്കരം തന്നെയല്ലേ?
ഇത് വലുതായിട്ട് കാണണ്ടേ?
മുപ്പത്തയ്യ. നമ്മുടെ കുരുമുളക് വന്നു അല്ലേ? ഉം.
കണ്ടോ? ഇതാ ഇന്ന് രാവിലെ ഒന്ന് നനച്ചു. രാത്രി വന്നതല്ലേ, അവർക്കൊരു ഉഷാറാവണ്ടേ, ഒന്ന് പതുക്കെ നനച്ചു കൊടുത്തു. ഇനി നാളെയൊക്കെ ആയിട്ട് ഇത് വെക്കണം നമുക്ക്. തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മളെല്ലാതും. പോസ്റ്റ് ഇട്ടു, വളമിട്ടു, കട മൂടി, എല്ലാ പണിയും കഴിഞ്ഞാൽ ഇത് വെക്കേ വേണ്ടു ഇനി. അങ്ങനെ ദാ അവിടെ പുല്ല് വരാതിരിക്കാനും ചൂടധികം മണ്ണിലേക്ക് വരാണ്ടിരിക്കാനും നമ്മളവിടെ ഒരു ഷീറ്റ് ഇട്ടു കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളവിടെ വാഴയിൽ നിറയെ പുല്ല് കണ്ടില്ലേ, അതുപോലെ പുല്ല് വരാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ഷീറ്റ് ഇട്ടത്.
അടുത്തേക്ക് നീങ്ങിട്ട് പിടിക്കണം.
ചെടികളൊക്കെ ഉഷാറായിട്ട് നിൽക്കണ്ടല്ലോ.
നമ്മുടെ നമ്മുടെ ച ചിക്കു മൂത്തണ്ടെന്ന് തോന്നുന്നു. അവൻ വരുമ്പോ പൊട്ടിക്കാൻ പറയണമെന്ന്. ആ സപ്പോട്ട മൂത്തണ്ടല്ലോ.
കണ്ടോ? ഇപ്പം തൈകൾ വെക്കാനായിട്ട് ആൾക്കാർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് വെച്ചാൽ കഴിയില്ല, കുറേ ആൾക്കാരെ വിളിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അവർ എക്സ്പെർട്ടാണ്, ചെടി വെക്കാൻ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ ഓരോ പോസ്റ്റിൻ്റെ അടുത്തും കുഴി ഉണ്ടാക്കിയിട്ട് തൈകൾ വെക്കുകയാണ്.
മറ്റേ ഷീറ്റ് എടുത്ത് വെക്കട്ടെ. ആ കമ്പി പോയിട്ടില്ല, കമ്പി കമ്പി വന്നിട്ടില്ല.
ഇനി ഈ ഷീറ്റുകൾ പറന്നു പോവാതിരിക്കാനായിട്ട് ആണി അടിക്കണം അടിയിൽ. അതിന് പ്ലാസ്റ്റിക്കിൻ്റെ ആണിയുണ്ട്, മരത്തിൻ്റെ മരത്തിൻ്റെ ആണിയുണ്ട്, പിന്നെ ക്ലിപ്പുകളുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ. അതൊക്കെ വെച്ചിട്ട് ഇത് ഉറപ്പിക്കണം. അങ്ങനെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് തൈകളും വെക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കണത് കേട്ടോ. ഇവിടെ അപ്പം ഇന്ന് കഴിയും. പണിയുണ്ട്, ഷീറ്റുകളൊക്കെ നിർത്തിയിട്ടിട്ടൊന്ന് ആണി അടിച്ച് കെട്ടണ്ടേ. മാത്രമല്ല ഈ കുട്ടികളെയൊക്കെ കുഴിച്ചിടണ്ടേ എല്ലാത്തിനെയും.
മുറിച്ച് വയ്ക്കാം നിഷാലെ, നിഷാലേ ആ മുറിച്ച് വയ്ക്കാം. ഒന്ന് വാ നിഷാല്, വാ എൻ്റെ കൂടെ വാ, എൻ്റെ കൂടെ വാ. അതാ പച്ച ഷീറ്റ് എടുക്കാനേ എനിക്ക് ആ ഭയങ്കര വെയിറ്റാ. ഏ.
ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തണലൊന്നുമില്ലല്ലോ. അപ്പോൾ കുഞ്ഞു കുട്ടികളല്ലേ ചെടികൾ, അപ്പോൾ അവർക്ക് വെയിൽ അധികം ബാധിക്കാണ്ടിരിക്കാനായിട്ട് നമ്മളൊരു ചെറിയ തണൽ വെച്ച് കൊടുക്കണം. അവിടെ ക്യാമറപ്പട്ടയോ തെങ്ങിൻ പട്ടയുടെ തലയോ ഓലയൊക്കെ വെച്ച് നമ്മൾ ചെയ്യുക. അപ്പം നമ്മളിവിടെ ഇപ്പോൾ അടക്കാമരത്തിൻ്റെ പട്ട അധികം കിട്ടാനില്ലല്ലോ. അപ്പം അത് കാരണം കുറച്ച് പച്ച ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്, അത് വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത് കേട്ടോ. എന്തായാലും നമ്മുടെ വീട്ടുപറമ്പിലത്തെ വെക്കൽ കഴിഞ്ഞു, ഇപ്പോൾ പള്ളത്താണ്. അവിടെയും വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പച്ച ഷീറ്റ് മുറിച്ച് അതിന് തണൽ കെട്ടണം.
അല്ലെങ്കിൽ അത് വാടിപ്പോവും. ശക്തമായ വേനൽ വരല്ലേ, ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും അതിനൊരു തണൽ കൊടുത്തില്ലെങ്കിൽ അടിയിൽ നിന്ന് വെള്ളം വറ്റാതിരിക്കാനും പുല്ല് വരാണ്ടിരിക്കാനൊക്കെ ഇതുപോലെ ഷീറ്റിട്ടത് കണ്ടില്ലേ, ഭംഗിയായിട്ടിട്ടിട്ടുണ്ട്. ആണിയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുല്ലുണ്ടാവില്ല. കുറേ ആൾക്കാരിന് ഇങ്ങനെ ഗുണമുണ്ട്. ഒരാൾ ചെടി കൊണ്ടുവയ്ക്കും, വേറെ ആളത് നടും, പിന്നത്തെ ആളങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഒരേ പണി ചെയ്താൽ വേഗം പണി കഴിയുമല്ലോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. ഇയാളാണ് ആണിയടിക്കുന്ന ആൾ, കണ്ടില്ലേ? ഇതേപോലെ ടൈറ്റായിട്ട് വലിച്ച് രണ്ടിനെയും കൂടി കൂട്ടി കെട്ടിയിട്ട് ഒരു ആണി അടിക്കും, വലിയ ആണി. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആണിയാന്ന് തോന്നുന്നു. ഇരുമ്പിൻ്റെ ആണി അടിക്കാൻ പറ്റില്ലല്ലോ, കുറച്ച് കഴിയുമ്പോൾ തുരുമ്പ് പിടിച്ചാൽ ബുദ്ധിമുട്ടല്ലേ, അത് പോയ്സണൊക്കെ ആവില്ലേ. മരത്തിൻ്റെ ആണി അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെയാണ് വെക്കണത് നമ്മൾ. അപ്പം അധികം ആൾക്കാരുണ്ടെങ്കിൽ വേഗം പണി കഴിയും. അപ്പം ഇങ്ങനെ ഒരു പണി. ഇതിനൊക്കെ നനയ്ക്കാനായിട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ അടിയിൽ കൂടെ വെള്ളം ഇട്ടിട്ടുണ്ടല്ലോ, അതായത് ഡ്രിപ്പ് വാട്ടറിങ്, അത് അതിൻ്റെ കടക്കെ വെള്ളം വീണോളും. അപ്പോൾ ആവശ്യമില്ലാണ്ട് വെള്ളം നഷ്ടപ്പെടില്ല. ഇതിന് മാത്രം ഉപയോഗിച്ചാൽ മതി. പുല്ല് വരാണ്ടിരിക്കാനായിട്ട് ഇതുപോലെ ഷീറ്റിടുക. കൂടുതൽ കൂടുതൽ ഷീറ്റ് ഇതാ അങ്ങനെ ഇടാണ്. ഇതാ നമ്മുടെ പഴയ കുരുമുളക് നിൽക്കണ്ടില്ലേ, കുരുണ്ടായിട്ടുണ്ട് കണ്ടോ. തിരി ചെറിയ സാധാരണ തിരിയാണ്. ഇപ്പം നമ്മൾ പൊട്ടിച്ച് കൊണ്ടുപോയിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളകൊക്കെ നമ്മൾ ശേഖരിക്കാറ്. ഇതേ കണ്ടോ, ഇതാണ് പച്ച ഷീറ്റ് അടിച്ചിരിക്കുന്നത്. എല്ലാവർക്കും തണൽ കുത്തി കൊടുക്കുകയാണ്, വെയിൽ വരാതെ. ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി മറ്റേ ഭാഗത്ത് വെയിൽ വരികയാണെങ്കിൽ നമുക്ക് ഇനിയും വെക്കാം എന്ന് തൽക്കാലത്തേക്ക് ഇങ്ങനെ വെച്ച് കെട്ടുകയാണ്. എന്നിട്ട് അടിയിൽ അത് പറക്കാതിരിക്കാനായിട്ട് അതിനെയും പിൻ ചെയ്ത് വെക്കും.
പറക്കുണ്ട് കേട്ടോ, ഷീറ്റുകൾ പറക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒന്നുകൂടി പോയിട്ട് ആണി അടിക്കണം നമുക്ക്. ഈ ചെപ്പിൽ നിറയെ ആണിയുണ്ട്. ഇവർ വലുതാകുമ്പോഴേ നമുക്ക് സന്തോഷമാവുക അല്ലേ? പണിയൊക്കെ കഴിഞ്ഞു, അവർ പണി കഴിഞ്ഞ് പോവാണ് കേട്ടോ എല്ലാവരും. ഓരോരുത്തരും ബാഗൊക്കെ എടുത്തു. ഇനി അടുത്ത ദിവസം നാളെയാണ് അടുത്ത പണി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പക്ഷേ അതുകൊണ്ട് മുഴുവനാവും തോന്നണില്ല കേട്ടോ. ചെടിയുടെ ഈ സൈഡിൽ നിന്ന് വെയിൽ വന്നാൽ എപ്പോഴും ബുദ്ധിമുട്ടല്ലേ. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ വെയിലടിക്കാതിരിക്കാനായിട്ട് ഓല മെടഞ്ഞ്, തെങ്ങിൻ്റെ ഓല മെടഞ്ഞിട്ട് അങ്ങനെ ചെറിയ റോള് പോലെ ആക്കിയിട്ട് വെക്കുക ചെയ്യുക. അതല്ലെങ്കിൽ മുളയുടെ പനമ്പ് വാങ്ങിയിട്ട് റെഡിയാക്കി വെക്കും, ഒട്ടും വെയിൽ കൊള്ളാണ്ടിരിക്കാൻ. പക്ഷേ ഇപ്പോൾ അതൊക്കെ അതിനായിട്ട് നോക്കിയില്ല, ഇതാണ് നല്ലതെന്ന് പറയണു.
ആ
എന്തായാലും നോക്കാമല്ലോ നമുക്ക്. നമ്മളുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പെയിൻ്റ് അടിച്ചു കേട്ടോ, ഒന്ന് നല്ല ഭംഗിയാക്കി. കുറേ നാളായി പെയിൻ്റ് അടിച്ചിട്ട്. ഗേറ്റൊക്കെ ഇങ്ങനെ ആകെ ചെളിയായിട്ട് കിടക്കുകയായിരുന്നു. മാത്രമല്ല പുറത്തും മതിലിൻ്റെ പുറത്തും ഒന്ന് പെയിൻ്റ് അടി അടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ.
എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
നമ്മുടെ ഈ പുതിയ ഗ്രില്ല് വെച്ചുല്ലോ നമ്മൾ, ഗ്രില്ലൊക്കെ വെച്ച് ഗ്രില്ലിനെ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചപ്പോൾ അതിൻ്റെ മുകളിൽ ചെടിയൊക്കെ കയറിയിട്ട് ഇനി പുറത്തേക്ക് ഇങ്ങനെ നീണ്ടു വരുമ്പോഴേക്കും മതിലിൻ്റെയും കൂടി ഒരു പണി പെയിൻ്റ് അടിച്ച് അവസാനിപ്പിക്കാമെന്ന് വെച്ചിട്ടാണ് ചെയ്തത്. നമ്മുടെ ആകാശമല്ലിയൊക്കെ ഉണങ്ങി എല്ലാം കളയണം കേട്ടോ. കണ്ടോ, കുറച്ച് പൂവുണ്ടെങ്കിലും എല്ലാം പണി കഴിഞ്ഞു. അതിൻ്റെ നല്ല വെയിലായില്ലേ, ഇഷ്ടംപോലെ പൂവുണ്ടായി. കണ്ടോ, കാറ്റ്സ് ക്ലോ കയറിക്കണുണ്ടോ ഇതിൻ്റെ മുകളിലേക്ക്. ഇത് കയറി ഇപ്പുറത്തേക്ക് വരും, ഒരു മഞ്ഞ പൂവുണ്ടാവും. കുറച്ച് ദിവസം മുമ്പ് പൂവുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ഇല്ല. ഇത് നിറയെ ഉണ്ടാവണമെങ്കിൽ ഇതിങ്ങനെ ഞാന്ന് വരും, ഇങ്ങനെ പുറത്ത് അടിയിലേക്ക് ഇങ്ങനെ വരും, നല്ല രസമായിരിക്കും. നന്നായിട്ട് വരട്ടെ. അത് വലുതാവുമ്പോഴേക്ക് ഞങ്ങൾ വേഗം അവിടെ പെയിൻ്റ് അടിച്ചതാണ്. വലുതായി കഴിഞ്ഞാൽ പിന്നെ അതിനെ നീക്കിയിട്ട് വേണ്ടേ പെയിൻ്റ് അടിക്കണമെങ്കിൽ. അപ്പുറത്ത് ചെമ്പരത്തി നിൽക്കുന്നുണ്ട് നമ്മുടെ നമ്മുടെ ചെടിത്തോട്ടത്തിൽ കുറേ പുല്ലുണ്ട് കേട്ടോ. പുല്ലൊക്കെ വലിക്കണം, പുല്ല് വലിച്ച് കളയണം. കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്.
അതിൻ്റെ പൊസിഷൻ അറിയാമായിരുന്നു എന്താണ്.
കുറച്ചുകൂടി ബാക്കിയുള്ളത് ഇത് മുപ്പിളിയത്താണ് കേട്ടോ. അവിടത്തെയും കൂടി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പണി. അവർ വന്നിട്ട് കേട്ടോ, വീണ്ടും വന്നിട്ടുണ്ട് അവർ.
നല്ല വെയിലാട്ടോ, എന്തോ വെയിലെന്നറിയോ. നന നനഞ്ഞിട്ടുണ്ട് കണ്ടോ, ഡ്രിപ്പ് വാട്ടറിൻ്റെ കൂടെ വെള്ളം വന്നിട്ട് നനഞ്ഞേക്കണ കണ്ടോ. ഓരോന്നിൻ്റെ കടയ്ക്ക് വെള്ളം വരും, അപ്പം നമുക്ക് വേസ്റ്റ് ആവില്ല വെള്ളം. സ്പ്രിങ്ക്ലർ സ്പ്രിങ്ക്ലറാകുമ്പോൾ എന്താ ഗുണം ദോഷം എന്ന് വെച്ചാൽ പുല്ല് പിടിക്കും. ഇതാകുമ്പോൾ പുല്ല് വരില്ലല്ലോ. ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളാണ് കേട്ടോ. ഇത് ആണിപ്പൊറിഞ്ചു, ഇത് രുക്മിണീച്ചി, പിന്നെ ഇത് വനജ, ഇത് ഇത് നളിനി. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായോ? ലൈക്ക് ചെയ്യൂ കേട്ടോ.